ഇവിടെ ഫഹീം ഖാൻ എന്ന് പറഞ്ഞ ആളാണ് ഇവിടെ ഒരു പ്രസംഗം നടത്തിയത്. ഈ ഈ- അത് അതാണ് ഈ കലാപം ഉണ്ടാകാനുണ്ടായ കാരണം. അപ്പൊ അയാള് ഇപ്പം നിങ്ങൾക്കറിയാം, മുസ്ലിം മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഇപ്പൊ റമദാൻ, ആ വലിയ പെരുന്നാൾ നടക്കുകയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് മൈനോറിറ്റി ഡെമോക്രാറ്റിക് പാർട്ടി എന്ന് പറഞ്ഞ പാർട്ടി ഉണ്ടാക്കിയിട്ടുണ്ട് ഈ ഫഹീം ഖാൻ എന്ന് പറയുന്ന ആള്. അപ്പൊ ഇയാൾ ഒരു പ്രസംഗം നടത്തി കഴിഞ്ഞ സമയത്ത് അതിനകത്ത് ഏറ്റവും മോശമായ പദങ്ങളും വാക്കുകളും ഉപയോഗിച്ച് നാഗ്പൂർ പോലീസിനെ, അവിടുത്തെ ഗവൺമെന്റിനെ, അഡ്മിനിസ്ട്രേഷനെയും ജോലിക്കാരുകൾ ജോലിക്കാർ അവിടെ ജോലി ചെയ്യുന്ന ആൾ ആളുകളുടെ പേരെടുത്ത് പറഞ്ഞ് അവരെ അറ്റാക്ക് ചെയ്യും, കൊല്ലുമെന്നൊക്കെ വെച്ചങ്ങ് കാച്ചി. കാരണം അതുമായിട്ട് മറാഠിയിലും ഹിന്ദിയിലും കൂടാണ് പ്രസംഗിച്ചിരിക്കുന്നത്. ആ വീഡിയോ ഞാൻ കണ്ടു. അതിൻ്റെ അകത്ത് പറയുന്ന പലതും എനിക്ക് ഇവിടെ പറയാൻ പറ്റില്ല. കാരണം അത്ര മോശമായിട്ടാണ് ഈ ഫഹീം ഖാൻ എന്ന് പറയുന്നയാള് ഈ വീഡിയോയിൽ പറയുന്നത്. ഇത് പെട്ടെന്നങ്ങ് വൈറലാവും. അതായത് ഡയറക്റ്റായിട്ട് ആഹ്വാനം ചെയ്യുകയാണ് കലാപത്തിന് ഇറങ്ങിത്തിരിക്കുക. കാരണം ഒന്നാമത് ഒരു അവരുടെ ഒരു വിശുദ്ധ മാസവും കൂടെയാണ്. ഇത് കയറി വലിയ ഇഷ്യൂ ആയിട്ടങ്ങ് മാറി. മനസ്സിലാക്കുക, ഈ കലാപം തുടങ്ങിയത് മുസ്ലിം ആ, അനുകൂലികളാണ്, ഹിന്ദുക്കളല്ല.